ഒരു തലമുറയോട് മുഴുവൻ ഭയങ്കരമായ അസൂയയുള്ള ഒരു വ്യക്തിയാണ് ഞാൻ, ജോഷുവാച്ചൻ്റെ തലമുറയോട്. രണ്ടുണ്ട് കാര്യം. ഒന്ന്, എന്തിനു വേണ്ടിയാണ് ജീവിക്കേണ്ടത് എന്ന്, എന്താണ് ചെയ്യേണ്ടത് എന്ന്, എങ്ങനെ വർത്തിക്കണമെന്നും വ്യക്തമായ കാഴ്ചപ്പാടുകളുള്ള ഒരു തലമുറയായിരുന്നു അവരുടേത്. പഠിക്കുന്നത് എന്തായാലും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് വ്യക്തമായ ദിശാബോധമുണ്ടായിരുന്ന, വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ടായിരുന്ന ഒരു തലമുറ. ഇന്നത്തെ തലമുറയ്ക്ക് ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നാമത്തെ പഠനം, നമുക്ക് ലഭിക്കുന്നത് എന്തായാലും അത് മറ്റുള്ളവർക്ക് കൊടുക്കണം എന്നുള്ള ബോധമാണ്. പ്രസംഗിക്കാൻ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ ഞാൻ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുക, ഏറ്റവും ഉയർന്ന സമ്മാനം പുരസ്കാരം നേടിയെടുക്കുക എന്നുള്ളതിനപ്പുറം പലപ്പോഴും നമ്മുടെ പ്രസംഗങ്ങൾക്ക് ലക്ഷ്യമില്ലാതെ പോകുന്നു. അത് ഇല്ലാഞ്ഞ ഒരു തലമുറയുടെ ഒരുപക്ഷെ ശേഷിപ്പുകളാണ്. ശേഷിപ്പുകൾ എന്ന് ഞാൻ വിളിച്ച് കുറച്ച് കാട്ടുകയല്ല, ഒരു ഭവ്യതയോടുകൂടി തന്നെ ഇങ്ങ് താഴെ നിന്ന് മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറയുകയാണ്, പണ്ടെങ്ങോ മറഞ്ഞുപോയ നന്മകളുടെ ശേഷിപ്പുകളുടെ കാവൽക്കാരാണ് ജോഷുവാച്ചൻ്റെ തലമുറ. അതുകൊണ്ട് തന്നെ വലിയൊരു അസൂയയോടുകൂടി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ജോഷുവാച്ചൻ്റെ മുൻപിൽ ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ ജോഷുവാച്ചൻ്റെ ഒരു മുമ്പിൽ, ഇന്നാണ് ഞാൻ ഞാനും അച്ഛൻ്റെ മുമ്പിൽ ആദ്യമായി നേരിട്ട് സംസാരിക്കുന്നത്. അച്ഛൻ്റെ മുമ്പിൽ ഒരു വാചകം സംസാരിക്കുവാൻ ലഭിച്ചതിൽ അതിയായി സന്തോഷിക്കുകയും ചെയ്യുന്നു. എന്നോട് കരിങ്ങാട്ടിലച്ഛൻ പറഞ്ഞത്, അച്ഛൻ്റെ അച്ഛൻ നിങ്ങൾക്ക് തന്ന, നമുക്ക് തന്ന ക്ലാസ്സിന് ഒരു റിവ്യൂ പറയുക എന്നുള്ളതാണ്. പറയാൻ ഞാൻ ആളല്ല, ഒന്നാമത് തന്നെ അങ്ങനെ പറഞ്ഞ് ഞാൻ തുടങ്ങട്ടെ. ഞാൻ പ്രസംഗം പഠിച്ചു തുടങ്ങിയ കാലത്ത്, അല്ലെങ്കിൽ പറയാൻ തുടങ്ങിയ കാലത്ത് രണ്ട് പ്രസംഗങ്ങളെക്കുറിച്ച് എപ്പോഴും കേൾക്കുമായിരുന്നു. അല്ലെങ്കിൽ രണ്ട് പ്രസംഗങ്ങളെ മാർഗദർശകങ്ങളായി സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങളൊക്കെ പ്രസംഗിച്ചു തുടങ്ങിയത്. ഒന്ന്, ഷേക്സ്പിയർ എഴുതി വെച്ച മാർക്ക് ആന്റണിയുടെ പ്രസംഗം. രണ്ടാമത്തേത് പൗലോസ് ശ്ലീഹായുടെ പ്രസംഗം. പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി ആ അച്ഛൻ ഇന്ന് ആ പ്രസംഗത്തെക്കുറിച്ച് നമ്മളോട് സംസാരിച്ചപ്പോൾ, ഞാൻ ഞാൻ പ്രസംഗം തുടങ്ങിയ കാലത്ത് അപ്പച്ചൻ്റെയും അപ്പൻ്റെയും അമ്മയുടെയും അമ്മച്ചിയുടെയും ഒക്കെ പ്രസംഗക്കുറിപ്പുകളിൽ നോക്കി മത്സരങ്ങൾക്ക് വേണ്ടി പ്രസംഗിച്ചു തുടങ്ങിയ കാലത്ത് എന്താണ് പ്രസംഗം എന്ന് വ്യക്തമായ ധാരണയൊന്നുമില്ല. സമ്മാനം ലഭിക്കാനുള്ള എന്തോ ഒന്ന് മാത്രമായിരുന്നു പ്രസംഗം എന്ന കാലത്ത്, കാലം കഴിഞ്ഞ് അടുത്ത തലത്തിലേക്ക് പോയപ്പോൾ ഞാൻ എങ്ങനെ പ്രസംഗത്തെ നോക്കിക്കാണാൻ തുടങ്ങിയോ, അന്ന് എനിക്ക് പറഞ്ഞു തന്ന ഈ കഥകളിലൂടെ ഒന്ന് വളരെ വ്യക്തമായിരുന്നു. നാം ആരോട് സംസാരിക്കുന്നു എന്നതനുസരിച്ച് വേണം നമ്മുടെ പ്രസംഗങ്ങളെ രൂപീകരിക്കുവാനെന്ന്. ഇന്ന് അച്ഛൻ വളരെ ഭംഗിയായി അത് പറഞ്ഞു തന്നു. പൗലോസ് ശ്ലീഹ തൻ്റെ മുമ്പിലുള്ളവരെ അവരുടേതായ രീതിയിൽ അവർക്ക് വേണ്ടത് എന്ത് എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് അവരോട് എന്താണോ പറയേണ്ടത്, സുവിശേഷമടക്കം സുവിശേഷമാണ് പൗലോസ് ശ്ലീഹായ്ക്ക് പറയാനുള്ളത്. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, നമുക്ക് വേണ്ടി മരിച്ചു, ഉയർത്തെഴുന്നേറ്റു എന്ന സുവിശേഷ സത്യമാണ് പറഞ്ഞു കൊടുത്തത്.
അത് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ കേട്ടിരിക്കുന്നവരെ മുഴുവനായും നമ്മുടെ ഉള്ളിലേക്ക് നാം അവരുടെ മനസ്സിൽ എന്താണ് അതനുസരിച്ച് വേണം നാം സംസാരിക്കാനെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് പ്രസംഗം എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞു. പൗലോസ് ശ്ലീഹായെ ആധാരമാക്കിക്കൊണ്ടാവണം ഓരോ പ്രസംഗങ്ങളും ആരംഭിക്കേണ്ടത് എന്ന് വളരെ അപൂർവം പേരെ പറയാറുള്ളൂ. അതിലൊരാളാണ് ജോഷുവാച്ചൻ. ഭാഗ്യം ചെയ്തവരാണ് നാം ഇന്ന് അത് കേൾക്കാൻ സാധിച്ചത്. പല തലങ്ങളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പ്രസംഗത്തെ കാണുന്നത്. പ്രായമായവർക്ക് ഒരു കാര്യത്തിൽ ഞാൻ അച്ഛനുമായി വിയോജിക്കും. അച്ഛൻ പറഞ്ഞു പള്ളിയിൽ പ്രസംഗിക്കുന്നതും പുറത്ത് പ്രസംഗിക്കുന്നതും രണ്ടും രണ്ട് രീതിയിലാണ് എന്നുള്ളത്. ശൈലി വ്യത്യാസങ്ങളുണ്ട് എങ്കിൽ പോലും ഒരുപക്ഷെ വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നത് രണ്ടും രണ്ട് രീതിയിലല്ല, രണ്ടിനും രണ്ടിന്റെയും മൂലം മൂലസ്ഥാനം ഒരിടത്ത് നിന്ന് തന്നെയാണ് ആരംഭിക്കുന്നത് എന്നാണ്. പക്ഷെ അത് ആശയപരമായി ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസത്തിൽ നിന്നുണ്ടാകുന്ന ഒരു വാദമാണ്. എന്നാൽ അതിനുമപ്പുറം വേദപുസ്തകത്തെ പറ്റി അച്ഛൻ പറഞ്ഞതും ഞാനും തമ്മിൽ ചേരാൻ വലിയ പാടാണ്. വേദപുസ്തകം വായിക്കും, പക്ഷെ വലിയ ജ്ഞാനമൊന്നും അതിലില്ലാത്തതുകൊണ്ട് കാര്യമായി അതിനെക്കുറിച്ച് പറയാൻ എനിക്ക് പറ്റില്ല. രണ്ട് കാര്യങ്ങൾ മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അച്ഛൻ അച്ഛനെ പറ്റി ഒരു അച്ഛൻ്റെ പ്രസംഗത്തിനൊരു പ്രതികരണം നൽകാൻ തക്ക വിധത്തിൽ ഞാൻ വളർന്നിട്ടില്ല, ഞാൻ അതിലേക്ക് മുതിരുകയുമില്ല. ചെയ്യുന്നത് രണ്ട് കാര്യങ്ങൾ. അച്ഛൻ പറഞ്ഞതുപോലെ എൻ്റെ പ്രസംഗ പരിശീലനം അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ചത് എന്താണോ അതിൽ നിന്ന് ഞാൻ പഠിച്ച രണ്ട് കാര്യങ്ങൾ മാത്രം. ആദ്യമായി ഞാൻ സ്വയമായി ഒരു പ്രസംഗം എഴുതി പറഞ്ഞ് ഒരു പക്ഷേ ഞാൻ ഇനി മുതൽ എനിക്കത് ചെയ്യാൻ പറ്റും എന്ന തോന്നലുണ്ടായി തുടങ്ങിയത് ഇവിടെ വെച്ചാണ്. രണ്ടായിരത്തി പത്ത് നാൽപ്പത്തി എട്ടാമത്തെ ഓർമ്മ, കുറിച്ചി ബാബായുടെ നാൽപ്പത്തി എട്ടാമത്തെ ഓർമ്മയ്ക്ക് ഓർമ്മയുടെ ആ പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് എനിക്കാണ്. ആ വർഷം അതായിരുന്നു എൻ്റെ ആദ്യമായി ഞാൻ സ്വയമായി എഴുതി പറഞ്ഞ പ്രസംഗം. പിന്നെ ഒരു മൂന്ന് വർഷത്തേക്ക് അതേ പ്രസംഗം പലരിവിടെ വന്ന് പറഞ്ഞു. എല്ലാ വർഷവും ഓരോരുത്തർക്ക് ഇവിടെ സമ്മാനം ഉണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞു തുടങ്ങിയ കാര്യം വായിക്കുക എന്നുള്ളത് വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിലും അല്ല പരന്ന വായനകളാണെങ്കിലും എപ്പോൾ പ്രസംഗിക്കാൻ പോകുമ്പോഴും ആ വിഷയവുമായി ബന്ധപ്പെട്ട ആധികാരികം എന്ന വാക്ക് ഉപയോഗിക്കില്ല ഞാൻ, കിട്ടാവുന്ന നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിലുള്ള ലളിതമായി അത് പറഞ്ഞു വെച്ചിട്ടുള്ള പുസ്തകങ്ങളെങ്കിലും ഒന്നോ രണ്ടോ ആവർത്തി വായിച്ചിട്ട് മാത്രം പ്രസംഗിക്കാൻ പോവുക. ഭാഷയും ശൈലിയും പ്രസംഗത്തിന് ആവരണങ്ങൾ നൽകുന്ന അല്ലെങ്കിൽ പ്രസംഗത്തെ മാറ്റുകൂട്ടുന്ന കാര്യങ്ങളാണ് എങ്കിൽ പ്രസംഗം എന്നത് അതിൻ്റെ ഉൾക്കാമ്പിൽ തന്നെ അതിൻ്റെ വിഷയവുമായി എന്തുമാത്രം അതിന് ബന്ധമുണ്ട് എന്നതിൽ തന്നെ ആശ്രയിച്ചിരിക്കുന്ന ഒന്നാണ്. പ്രസംഗത്തെപ്പറ്റി വ്യക്തമായ കേൾക്കാൻ പോകുന്നവർ നമ്മുടെ ഭാഷയും ശൈലിക്കും അപ്പുറം അതിൽ നിന്ന് എന്ത് കിട്ടുന്നു എന്നതിനു വേണ്ടി തന്നെയാണ് പ്രസംഗങ്ങൾ കേൾക്കുവാൻ പോകുന്നത്, മാർക്കിടുന്നവരും അല്ലാത്തവരും എല്ലാവരും. രണ്ട്, മത്സരിക്കുന്നു എന്നതിനും അപ്പുറം ഞാൻ എന്തെങ്കിലും ചെയ്യുന്നു, അല്ലെങ്കിൽ എൻ്റെ പ്രസംഗത്തിന് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യം എന്താണ് എന്ന് എന്ന ബോധത്തോടു കൂടി മാത്രം പ്രസംഗിക്കുക. ഒരുപക്ഷെ പഠിപ്പിക്കാൻ വേണ്ടിയാകാം, ഒരുപക്ഷെ എനിക്ക് മനസ്സിലായത് ഇന്നതാണ് എന്ന് എവിടെയെങ്കിലും പറഞ്ഞു വയ്ക്കുവാൻ വേണ്ടിയാകാം. വ്യക്തമായ ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രം പ്രസംഗിക്കുക. സുവിശേഷ പ്രസംഗമാണെങ്കിൽ ഞാൻ ചെയ്യുന്നത് പൂർണ്ണമായ വിശ്വാസമില്ലാതെ സുവിശേഷ പ്രസംഗം നടത്തിയാൽ അത് കേട്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ അപ്പോൾ ഒരു പുളകമുണ്ടായേക്കാം, പക്ഷെ അതിനപ്പുറം അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവുകയില്ല. ഇന്ന് അച്ഛൻ പറഞ്ഞു, കുറിച്ചി ബാവായെ അച്ഛൻ ഓർക്കുന്നു ഓർക്കുന്നത് എങ്ങനെയാണ് എന്ന്. പലപ്പോഴും നമുക്ക് നേരിട്ട് അനുഭവമില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ, ഞാൻ ആദ്യമായി പ്രസംഗം എഴുതുമ്പോൾ അച്ഛൻ്റേതടക്കമുള്ള ഓർമ്മക്കുറിപ്പുകൾ കോട്ട് ചെയ്ത് തന്നെയാണ് പ്രസംഗം എഴുതിയത്. നമുക്ക് വ്യക്തമായി പരിചയമില്ലാത്തവരെ, നാം നേരിട്ട് കണ്ടിട്ടില്ലാത്തവരെ കുറിച്ച്, നാം നേരിട്ട് കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് നേരിട്ട് കണ്ടവരുടെ, അത് അനുഭവിച്ചവരുടെ സാക്ഷ്യങ്ങളുണ്ട്. സാക്ഷ്യം എന്നതിലും ആ നേരിട്ട് കണ്ടവരുടെ ഓർമ്മക്കുറിപ്പുകളുണ്ട്. പൂർണ്ണമായി അതിനോട് അത് ഉൾക്കൊണ്ടുകൊണ്ട്, അതിന്റെ വലിമ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ എഴുതപ്പെട്ട ഓർമ്മക്കുറിപ്പുകളുണ്ട്. കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല. അങ്ങനെയുള്ളത് വായിച്ചു നോക്കി, പ്രത്യേകിച്ച് വ്യക്തികളെക്കുറിച്ചും സംഭവങ്ങളെക്കുറിച്ചും വിവരിക്കുമ്പോൾ ഇതിങ്ങനെയാണ് എന്ന് പറയുന്നതിനും അപ്പുറം കണ്ടു നിന്ന ഒരാളുടെ ഓർമ്മക്കുറിപ്പുകൾക്കും അതുവഴി ഉണ്ടാകുന്ന അത് കണ്ടു നിന്ന ഒരാളുടെ ഓർമ്മക്കുറിപ്പുകൾക്ക് ജന കേട്ടിരിക്കുന്നവരിലേക്ക് എത്താനുള്ള സാധ്യത, അല്ലെങ്കിൽ അവർക്ക് കുറച്ചുകൂടി അതിനോ അതുമായി താതാത്മ്യപ്പെടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എപ്പോഴും പുറകോട്ടും മുൻപോട്ടും ഒരേ സമയം നോക്കുന്നതാകണം പ്രസംഗങ്ങൾ. പുറകിൽ സംഭവിച്ചത് എന്താണ് എന്ന് അന്നുണ്ടായിരുന്നവരുടെ ഓർമ്മകളിൽ നിന്ന് സ്വീകരിച്ച് നാളെയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു മാധ്യമമാണ് പ്രസംഗം എന്ന് വിശ്വസിക്കുന്നു ഞാൻ. ഇവരുടെ ഒക്കെ ഓർമ്മക്കുറിപ്പുകളിൽ നിന്നാണ് നമ്മുടെ പ്രസംഗങ്ങൾ തുടങ്ങുന്നത്. ഇന്നലകളിൽ കാലൂന്നി നിന്നുകൊണ്ട് നാളെയെ നോക്കി നമ്മൾ ഇന്നിനോട് സംസാരിക്കുകയാണ് പ്രസംഗങ്ങളിലൂടെ. ഇന്നത്തെ ഭാഷ പ്രസംഗത്തിനുണ്ടാകണം. നാളെയെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ടാകണം. അത് ഇന്നലകളിലെ അനുഭവങ്ങളിൽ അധിഷ്ഠിതവുമായിരിക്കണം. അപ്പോഴേ പ്രസംഗങ്ങൾക്ക് വ്യക്തമായ ഒരു കാഴ്ചപ്പാടും പ്രസംഗങ്ങൾ പറയുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അർത്ഥവും ഉണ്ടാവുകയുള്ളൂ. ഒരുപക്ഷെ ഇവരുടെ തലമുറയ്ക്ക് ഭംഗിയായി പ്രസംഗിക്കാൻ സാധിക്കുന്നത് ഇന്നലകളുമായുള്ള അവരുടെ ബന്ധം മുറിഞ്ഞു പോകാത്തതുകൊണ്ടാണ്. ഇന്നിനെ അവർ വളർന്നു വരുന്ന ഒരു തലമുറയായി നാളെയെ രൂപീകരിക്കേണ്ടവരായി കാണുന്നതുകൊണ്ടാണ്. നമുക്ക് ലഭിച്ചത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം എന്ന ബോധ്യമുള്ളതുകൊണ്ടാണ്. മൂല്യങ്ങളില്ലാതെ പ്രസംഗങ്ങൾ മുൻപോട്ട് പോവുകയില്ല. അച്ഛൻ പറഞ്ഞു, പ്രസംഗം മുൻപോട്ട് പോകണമെങ്കിൽ വായിക്കണമെന്ന്. വായിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു കാര്യം വ്യക്തമായ ചില കാഴ്ചപ്പാടുകളും മൂല്യങ്ങളുമാണ്.
അച്ഛൻ പറഞ്ഞതിനെ അതിനപ്പുറം പറയാൻ ഒന്ന് ഞാൻ ആളല്ല, രണ്ട് പറയാനൊന്നുമില്ല. വളരെ ഭംഗിയായി ഇത്രയും ചെറിയ സമയം കൊണ്ട് അച്ഛൻ ചുരുക്കി. ഞാൻ വിചാരിച്ചു നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് എങ്ങനെ പ്രസംഗത്തിന്റെ വിവിധ ഭാഗങ്ങളെക്കുറിച്ച് അച്ഛൻ പറയും. ഞാനിങ്ങനെ ഓർക്കുകയാണ്, എവിടെയാണ് എന്തൊക്കെയാണ് അച്ഛൻ വിടാൻ പോകുന്നത്. വ്യക്തമായി പറയേണ്ടതെല്ലാം അച്ഛൻ പറഞ്ഞുപോയി. നാൽപ്പത്തഞ്ച് മിനിറ്റിൽ തീരുന്ന വിഷയമല്ല ഒരു പ്രസംഗത്തിന്റെ സ്ട്രക്ചർ. നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് അഞ്ച് മിനിറ്റ് നേരത്തേക്ക് പറയാനുള്ള ഒരു പ്രസംഗം എഴുതി തീരുക പോലുമില്ല. അപ്പം ആ പ്രസംഗം എങ്ങനെ രൂപീകരിക്കണം എന്ന് പറഞ്ഞു തരാൻ അച്ഛന് സാധിച്ചത് ഒരുപക്ഷെ അച്ഛൻ്റെ ഇത്രയും കാലത്തെ പ്രസംഗ പരിചയം കൊണ്ടും പരിശീലനം കൊണ്ടും പിന്നെ നല്ലൊരു അധ്യാപകനാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇവിടെ വരുന്ന എല്ലാവരും അച്ഛൻ പഠിപ്പിച്ചിട്ടില്ലാത്ത അച്ഛന്മാർ ഇപ്പം സെമിനാരിയിൽ നിന്ന് ഇറങ്ങുന്നവരുണ്ട്, അതുമില്ല, തിരുമേനിമാരുമില്ല, ഇനി ഇപ്പം ഇറങ്ങാൻ പോകുന്നവരും വല്ലവരും ഉണ്ടെങ്കിലേ ഉള്ളൂ. അതുകൊണ്ട് പഠിപ്പിച്ച് നല്ല പരിചയമുള്ളവരായതുകൊണ്ടാണ് അച്ഛന് ഇത്രയും നേരം കൊണ്ട് പറഞ്ഞു തരാൻ സാധിച്ചത് പറഞ്ഞു തരാൻ സാധിച്ചത്. ഒരു ശൈലിയിൽ പ്രസംഗിക്കാൻ പോകണം എന്നല്ല അച്ഛനും പറഞ്ഞത്. അങ്ങനെ പറയാൻ മറ്റൊരാളുടേത് ശൈലി കടമെടുത്തുകൊണ്ടാകരുത് പ്രസംഗിക്കുന്നത്. ഉള്ളിൽ തട്ടി പ്രസംഗിക്കുക, മറ്റുള്ളവർക്ക് കൂടി ഗുണം പ്രയോജനപ്രദമാകണം തങ്ങളുടെ പ്രസംഗങ്ങൾ എന്ന ബോധമുണ്ടാകണം, ബോധ്യമുണ്ടാകണം. അപ്പോഴേ പ്രസംഗങ്ങൾക്ക് ശക്തി ഉണ്ടാകൂ. അച്ഛൻ്റേതുപോലെ പ്രസംഗങ്ങൾ കേട്ടിരിക്കാൻ ആളുണ്ടാവുകയുള്ളൂ. അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല.
തോമസ് കുര്യ ബിഷപ്പ് Thomas Kuriakose വളരെ ഭംഗിയായി പ്രസംഗ കലയിൽ നിന്നും ആർജിച്ചതായ കാര്യങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട ജോഷുവാച്ചനെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നൊരു ഭാ- ഭാഗ്യമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാം. ആ, ഇത് ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് ചോദിക്കാം, അല്ലാതെ ചോദിക്കാം. ഈ സമയം നിങ്ങൾക്ക് എപ്പോഴും കിട്ടുകയില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ, ഞാൻ സംശയം ചോദിക്കുകയാണെങ്കിൽ പറയാം.
അച്ഛാ, അതായത് നമ്മൾ പ്രസംഗത്തിന് മ- മത്സരങ്ങൾക്ക് മാർക്കിടുന്നത് എങ്ങനെയാണെന്ന് വിശദീകരിച്ചു തരണം.
മാർക്കിടുന്നതിൽ മൂന്ന് വിധത്തിൽ മൂന്ന് ഘടകങ്ങളായിട്ട് ഇരിക്കും. ഒന്ന്, അതിൻ്റെ ഉള്ളടക്കം, അതിൻ്റെ കണ്ടൻറ്റ്. ആ വിഷയത്തോട് നീതി പുലർത്തക്കവണ്ണം വിഷയ വിഭജനവും വിഷയത്തിൻ്റെ കാമ്പായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ചുമ്മാ അതും ഇതൊക്കെ പറഞ്ഞിട്ട് പോകാതെ ആ വിഷയം വിശകലനം ചെയ്ത് അതിനെപ്പറ്റിയുള്ള അതിൻ്റെ സബ്ജക്റ്റ് എന്ത് ഭംഗിയായി ചെയ്തു എന്നുള്ളത് അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്. രണ്ടാമത്തെ ഒരു മാർക്കിന് ഒരു മാനദണ്ഡമായിട്ട് വരുന്നത് നല്ല ഭാഷയാണ്, ലാംഗ്വേജ്, അത് നല്ലതായിട്ട് പ്രയോഗിച്ചിട്ടുണ്ടോ. മൂന്നാമത്തത് the manner, അത് ഏത് വിധത്തിലാണ് ചുമ്മാ അത് അത് തളർന്ന് നല്ല പ്രസംഗം വിഷയ ആശയമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒരു ജീവനില്ലാത്ത ഇങ്ങനെ തളർന്നു നിന്നൊരു പ്രസംഗമായിട്ട്, അല്ലെങ്കിൽ കിടന്ന് ആ പല വിധത്തിലുള്ള അതിൻ്റെ ആ the manner In which you present. അപ്പോൾ സബ്ജക്റ്റ്, പിന്നെ ലാംഗ്വേജ്, മൂന്നാമത്തത് മാനർ. ഈ മൂന്ന് ഘടകങ്ങൾക്ക് കൂടി മാർക്ക് ഇടുക എന്ന് പറയുക. അപ്പം അതായത് മുപ്പത് മാർക്ക് ആണ് ടോട്ടൽ എന്ന് വിചാരിക്കുക. പത്ത് മാർക്ക് വീതം ഓരോന്നിനും. ലാംഗ്വേജിന് പത്തിൽ എത്ര മാർക്ക് ഇടാം, ഭാഷാപരമായിട്ടുള്ള എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതും നോക്കണം. ചില ഭാഷയിൽ ചില തെറ്റൊക്കെ, ചില സ്ഖലിതങ്ങൾ ഒക്കെ വരുത്തിയെന്ന് വരും, ചില തെറ്റായ വാക്കൊക്കെ പ്രയോഗിക്കും ചിലർ. അപ്പോൾ ഭാഷ എങ്ങനെ ഇരിക്കുന്നു നിലവാരം. രണ്ട്, അത് സജീവമായിരുന്നു ആ പ്രസംഗം ആദ്യോടന്തം, അതോ ചത്ത ചത്ത പ്രസംഗമായിരുന്നു, the manner and how you present it. മൂന്നാമത്തത് ഏറ്റവും പ്രധാനമാണ് പത്ത് പോയിന്റ് കൊടുക്കേണ്ടത്, അതിൻ്റെ ഉള്ളടക്കം, ഘടകം, വിഷ സബ്ജക്റ്റ്. ആ സബ്ജക്റ്റിനെ പറ്റി പഠിച്ചിട്ടുണ്ട്, അത് നന്നായിട്ട് അതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ടുണ്ട്, അത് അവരുടെ വിധത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നോക്കി ഈ മൂന്ന് മാനദണ്ഡങ്ങൾ വെച്ചാണ് നമുക്ക് മാർക്ക് ഇടാമാവുന്നത് പ്രസംഗത്തിൽ നമ്മൾ വിലയിരുത്തുന്നത്.
എക്സ്റ്റമ്പറിന് ഇതേ മാനദണ്ഡം തന്നെയാണ്.
ഏ
എക്സ്റ്റമ്പർ പറയുന്നതിനും ഇതേ മാനദണ്ഡം തന്നെയാണ്.
ഇതേ മാനദണ്ഡം തന്നെയാണ്. എക്സ്റ്റമ്പർ ആയിരുന്നാലും അതിപ്പോൾ നമ്മളിവിടെ ചോദിക്കുന്നില്ല എക്സ്റ്റമ്പർ ആണോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ലല്ലോ. പ്രസംഗം വന്ന് അവതരിപ്പിക്കുന്നു എന്നുള്ളത് ഇത് കേട്ടിരിക്കുമ്പോഴറിയാം ഇത് കാണാപ്പാഠം പഠിച്ചതാണോ എക്സ്റ്റമ്പർ ആണോ എന്നുള്ളത് നമുക്ക് അറിയാമെങ്കിൽ പ്രസംഗത്തിൽ നമ്മൾ നോക്കുന്നത് യഥാർത്ഥ കാണാപ്പാഠം പഠിച്ചോ എക്സ്റ്റമ്പറോ എന്നുള്ളതല്ല. ഈ മൂന്ന് മാനദണ്ഡങ്ങൾ നമുക്ക് വെച്ചുകൊണ്ട് പ്രസംഗത്തെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. മറ്റ് ആരെങ്കിലും ചോദിക്കാനുണ്ടോ? ആ ചോദിച്ചു.
അച്ഛൻ്റെ പുസ്തകത്തിൽ ബൈബിൾ പറഞ്ഞ വയലിൽ നിന്ന് വന്ന കുറേക്കാരനാണ്, വയലിൽ നിന്ന് വന്ന കുറേക്കാരൻ. അച്ഛൻ അത് അവതരിപ്പിച്ചിരിക്കുന്നത് അന്ന് നഗരത്തിൽ താമസിക്കാൻ സ്ഥലമില്ലാഞ്ഞതുകൊണ്ട് വെളിയിൽ പോയി താമസിച്ച് നടത്തേണ്ടി വരുന്നു. അപ്പം ഞാൻ പ്രസംഗിക്കുന്ന സമയത്ത് വയലിൽ നിന്ന് വരുന്ന കുറേക്കാരൻ, ഞാൻ അധ്വാനിച്ച് ക്ഷീണിച്ച് വരുന്ന കുറേക്കാരൻ എന്ന് അവതരിപ്പിച്ചാൽ അതിൽ തെറ്റുണ്ടോ?
ആ വാക്ക് സുറിയാനിയിൽ അതിൻ്റെ മൂലഭാഷയിൽ വയലിൽ നിന്ന് എന്ന് പറഞ്ഞാൽ അങ്ങനെ താരതമ്യം ചെയ്യാം. സുറിയാനിയിൽ അങ്ങനെ വയലിൽ നിന്ന് എന്നുള്ള നിലയിലാണ്. എന്നാൽ മൂലഭാഷയിൽ ഗ്രാമത്തിൽ നിന്ന് ആണ് വരുന്നത് എന്ന ഗ്രാമമാണ് അവിടെ, വയലല്ല, ഗ്രാമത്തിൽ നിന്ന് വരുന്നു. കാരണം പട്ടണത്തിൽ യെരൂശലേമാണ്, പട്ടണത്തിൽ സ്ഥലമില്ലാത്തത് കൊണ്ട് ഗ്രാമത്തിൽ നിന്ന് വരുന്നു എന്ന് തന്നെയുമല്ല, ഇയാൾ വയലിൽ നിന്ന് വരുന്നു പറഞ്ഞാൽ വയലിൽ അവിടെ ഏതാണ്ട് പോയി പിന്നെ വെള്ളം കയറ്റി വിടാനും കള പറിക്കാനും നോക്കാനൊക്കെ പോയിട്ട് ആ വയലിൽ നിന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു എന്ന് തോന്നി. ഇയാൾ ഇവിടുത്തുകാരൻ, ഇവിടുത്തെ വയലിൽ പണിയെടുത്തിട്ട് വരുന്ന ആളാണെന്നാ. ഇയാൾ ഇവിടുത്തുകാരനല്ല, അയാൾ കുറേക്കാരനാ.
ആഫ്രിക്കക്കാരല്ല, പെരുന്നാൾ കൂടാൻ ഇവിടെ വന്നതാ. കൂടാൻ വന്നപ്പോൾ ഇവിടെ സ്ഥലമില്ല. അത് മനസ്സിലാക്കാതെ ഓരോരുത്തരും ഓരോ വ്യാഖ്യാനം കൊടുക്കുന്നത് കൊണ്ടാണ് വയലിൽ നിന്ന് കയറി രണ്ട് കർഷകനായിരുന്നു, അധ്വാനിച്ച് വന്ന് ക്ഷീണിച്ച് വന്നതാണെന്നൊക്കെ പറയുന്നത്. അത് അവിടുത്തുകാരനാണെന്നുള്ള ധാരണ വെച്ചുകൊണ്ടാണ് ആ വിധത്തിൽ അതിന് പരിഭാഷ വ്യാഖ്യാനം വരുന്നത്. ഓർക്കേണ്ട കാര്യം, ഇയാൾ കുറേനക്കാരനാണെന്ന് എടുത്തു പറയുന്നു. കുറേന എന്ന് പറയുന്ന സ്ഥലം ഇവിടെയല്ല, ആഫ്രിക്കയാണ്. ആ ഈ പെരുന്നാൾ കൂടുന്നതിന്, പെസഹ പെരുന്നാൾ കൂടുന്നതിന് ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ വന്നെത്തും. അത് വന്നെത്തുമ്പോൾ യെരൂശലേമിൽ എങ്ങും താമസിക്കാൻ ഒക്കില്ല, നിറഞ്ഞു കഴിയും. അപ്പോഴാ പ്രാന്തത്തിൽ താമസിക്കുന്നത്. അപ്പോഴവിടുന്ന് വന്നിട്ടാണ് ഇയാൾ ഈ ഒരു വിധത്തിൽ വന്ന് നോക്കുന്നു. അപ്പോഴായി മൂന്ന് പേര് ഇങ്ങനെ കുരിശും കൊണ്ട് പോകുന്നു. അയ്യോ പാവം തോന്നി. അപ്പോഴയാളെ കൊണ്ട് ഇത് എടുപ്പിക്കാൻ തക്കവണ്ണം ഇടയായത്. അയാൾ തിരികെ പോയിട്ട്, അതും കൂടി ഓർക്കണം, ഈ വഴി വന്നേക്ക് പോയ കാര്യം മാത്രമല്ല, അയാൾ തിരികെ പോയി പോയിട്ട് ആ കുടുംബത്തിലൊരു വലിയൊരു മാറ്റമുണ്ട്. അന്നത്തെ അനുഭവം, അയാളുടെ രണ്ട് മക്കൾ സഭയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകരായി പിന്നീട് അവരെപ്പറ്റി പറയുന്നത്. അവരിൽ കൂടിയാണ് ഈ അപ്പനെ തന്നെ പരിചയപ്പെടുത്തുന്നത് സുവിശേഷകൻ. അലക്സാണ്ടറും റൂഫോസിന്റെയും അപ്പനായ കുറേനക്കാരനായ എന്നാ പറയുന്നത്. അപ്പൊ അന്ന് സഭയിൽ ഈ അലക്സാണ്ടർ ഈ റൂഫ് ഇയാളെക്കാൾ കൂടുതൽ, ശീമോനേക്കാൾ കൂടുതൽ അറിയപ്പെടുന്ന ആരാ? ഈ മക്കളാണ്. ആ മക്കൾ അറിയപ്പെടത്തക്കവണ്ണം അവര് അപ്പനിൽ കൂടി കർത്താവിനെ പറ്റി കേട്ട് എന്ന് മാത്രമല്ല, അമ്മയും ആ വിധത്തിലായി തീർന്നു. അതുകൊണ്ട് പറയുന്നു പൗലോസ് അപ്പോസ്തലൻ, എനിക്കും അമ്മയായ റൂഫോസ് അമ്മ എന്ന് പറയുന്നത് ഈ അമ്മ, ഈ മിസസ് മിസസ് ശീമോൻ, അവരും ക്രിസ്തീയ മാർഗത്തിൽ വന്നു എന്നുള്ളത്. അപ്പൊ ഇതൊരു വലിയ അനുഭവം ഇയാൾക്കുണ്ടായത്. അത് ആഫ്രിക്കയിൽ മടങ്ങിപ്പോയിട്ട് അവിടെ പ്രവർത്തിക്കുവാൻ ഇടയായ ഒരു കുടുംബത്തെക്കുറിച്ച് നമുക്ക് വിവരിക്കുവാൻ സാധിക്കുന്നതാണ്.
ബഹുമാനപ്പെട്ട ജോഷുവാച്ചൻ ഒരു കാര്യം ഓർപ്പിക്കുകയുണ്ടായി. വരും വർഷങ്ങളിലും പരിശുദ്ധ ബാബാതിരുമേനിയുടെ നാമത്തിലുള്ളതായ പ്രസംഗ മത്സരം നടക്കുന്നതിന് മുമ്പായിട്ട് മലങ്കര സഭാ മാസികയുടെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന, അച്ഛനാ വാക്ക് പറഞ്ഞില്ല, ചെയ്യപ്പെടുന്ന പ്രസംഗ പരിശീലന കളരി ഇന്നത് അച്ഛൻ ഔദ്യോഗികമായിട്ട് ക്ലാസ്സിലെടുത്ത് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഉദ്ഘാടനം വാക്ക് പറഞ്ഞില്ലെന്നുള്ളത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. വരും വർഷങ്ങളിലും മലങ്കര സഭ മാസികയുടെ ആഭിമുഖ്യത്തിൽ രാവിലത്തെ ഒരു സെഷൻ ഓരോരുത്തർ വന്ന്, അല്ല ഒന്നോ രണ്ടോ പേര് വന്ന് ആ പ്രസംഗിക്കുന്നതായ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ പ്രബോധനം കൊടുക്കുകയും ഉച്ച കഴിഞ്ഞ് പരിശുദ്ധ ബാബാതിരുമേനിയുടെ പ്രസംഗ മത്സരം നടത്തപ്പെടുകയും ചെയ്യുന്നൊരു രീതി ഉണ്ടാകുവാൻ ആഗ്രഹിക്കുകയാണ്.
ആ, എല്ലാ രീതിയിലും അത് അനുഗ്രഹപ്രദമായി മുന്നോട്ട് പോകണം. പ്രസംഗി പ്രസംഗിക്കാൻ വരുന്ന കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ പ്രബോധനവും കൂടി ലഭിക്കുമ്പോൾ അത് ഫലവത്താണ്. അത് നിങ്ങൾക്ക് ഗുണകരമായി തീരും. അവർ വലിയ പ്രത്യാശയുള്ളത്. എല്ലാ രീതിയിലും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം ഇന്ന് ബഹുമാനപ്പെട്ട ജോഷുവാത്തിന്റെ ദേവാലയത്തിൽ വന്ന് വിശുദ്ധ ബലിയർപ്പിച്ചു. അതിനുശേഷം പ്രൗഢഗംഭീരമായ ഈ സദസ്സിൽ നിങ്ങൾ കുറച്ചു പേരെ ഉള്ളെങ്കിലും ഓരോരുത്തരും ഓരോ ലെവൽ നിലയിൽ നിങ്ങൾ ഉന്നതന്മാരായ വ്യക്തിത്വമാണ്. കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെയും പല ദേവാലയങ്ങളിൽ കടന്നു വന്നവരാണ്. ആ, ഭാവിയിലും ആ ഒരു നല്ല ക്രമീകരണം ഉണ്ടാകുമെന്നൊക്കെ ഒന്ന് ആഗ്രഹിക്കുകയാണ്. അച്ഛൻ ഇന്ന് തുടങ്ങി വെച്ചതായ ഇതിന് ഈ കാര്യം ഒരു പ്രസ്ഥാനമായി ഫലവത്തായ ഒരു ക്രമീകരണമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് കടന്നുവന്ന കുഞ്ഞുങ്ങൾ അച്ഛനുമായിട്ട് ചേർന്നൊരു പടം എടുക്കണം കേട്ടോ. ഏഹ് ഈ പ്ര- ആദ്യത്തെ പ്രസംഗ ശില്പശാലയിൽ സംബന്ധിച്ചതായ ആളുകൾ എന്ന രീതിയിൽ ആ ഒരു പടം നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കും. ഇപ്പം പ്രാർത്ഥിച്ച് മീറ്റിംഗ് അവസാനിപ്പിക്കുകയാണ്. ആ, പ്രസംഗ പരിശീലനത്തിന് വേണ്ടി വന്ന കുഞ്ഞുങ്ങൾ ഇവിടെ ഒന്ന് അണിനിരക്കണം ഫോട്ടോയ്ക്ക് വേണ്ടി കേട്ടോ. പേരൻസ് വേണ്ട കേട്ടോ, കുഞ്ഞുങ്ങൾ മതി. പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. എല്ലാവർക്കും എഴുന്നേൽക്കാം.